ഹായ് ഫ്രണ്ട്സ്, ചിക്കനോ മട്ടണോ ഒന്നും ഇല്ലാതെ 10-15 മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു മന്തി റൈസാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ കുറവ് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് സിമ്പിളായി നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാട്ടോ. ഇതിനു വേണ്ടി ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. 3 കപ്പ് അളവിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് കഴുകി അരമണിക്കൂർ നമുക്കിതൊന്ന് കുതിർത്തെടുക്കാം. ഇതുപോലൊരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുക്കാം. പാത്രം ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മൂന്നോ നാലോ കറുവപ്പട്ടയുടെ പീസ്, അഞ്ചോ ആറോ ഏലക്ക, ഒരല്പം കുരുമുളക്, മൂന്നോ നാലോ ഗ്രാമ്പു, പിന്നെ ഞാൻ 2 ബേ ലീഫൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സ്പൈസസ് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാള എടുത്താൽ മതി. സവാള ഞാനിതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. സവാള നന്നായി വാടി കഴിയുമ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് മാഗിയുടെ ക്യൂബ്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മാഗിയുടെ ചിക്കൻ സ്റ്റോക്ക് നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. വേണമെങ്കിൽ ഇതൊന്ന് പൊടിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ വഴറ്റുമ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ചു കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളി അരച്ച് ചേർത്ത് കൊടുക്കാം. 2 ചെറിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയിലിട്ട് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്താൽ മതി. ടൊമാറ്റോ സോസ് കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ചെറുതാക്കി മുറിച്ചിട്ടും തക്കാളി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളി അരച്ചത് ചേർത്ത് കൊടുത്ത് ഇതുപോലെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ നല്ല ജീരകമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ജീരകത്തിൻ്റെ പൊടിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അഞ്ചോ ആറോ പച്ചമുളക് ഇതുപോലെ മുഴുവനായും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഡ്രൈ ലെമണും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 കപ്പ് ബസ്മതി റൈസ് അരമണിക്കൂർ കുതിർത്തതിന് ശേഷം ഇതുപോലൊന്ന് വെള്ളം വാർത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 1 മിനിറ്റൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് വേണ്ട വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് റൈസ് പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടും. ഒരു മീഡിയം സൈസ് നാരങ്ങയുടെ നീര് ചേർത്തിട്ടാണ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. 3 കപ്പ് അരിക്ക് 4.5 കപ്പ് വെള്ളമാണ് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് നോക്കി കുറവുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ 3/4 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മന്തി മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. നമ്മളിത് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ റൈസ് വെന്ത് കിട്ടും. 3 മിനിറ്റ് കഴിയുമ്പോൾ മൂടി തുറന്ന് നോക്കി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം വേവാറായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്.
നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. 5 മിനിറ്റിനുള്ളിൽ തന്നെ റൈസ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ഇതുപോലൊരു ദോശക്കല്ല് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ചൂടായതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇതിന് മുകളിലേക്ക് നമ്മൾ റൈസ് വെച്ച പാത്രം വെച്ച് കൊടുക്കാം. സ്മോക്കി ഫ്ലേവറിന് വേണ്ടി ചാർക്കോൾ ഉണ്ടെങ്കിൽ ചാർക്കോൾ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ചിരട്ടക്കരിയാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിന് മുകളിലേക്ക് ചിരട്ടക്കരി നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം ഇതിന് മുകളിലേക്ക് ഒരല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ പുക വരാൻ തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഞാനിതിന് മുകളിലേക്കൊരു വെയിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെക്കാം. അതിന് ശേഷം നമുക്കിത് തുറന്ന് ഉപയോഗിക്കാവുന്നതാണ്. മയണൈസ്, ടൊമാറ്റോ സോസ് എന്നിവ ചേർത്ത് വെജിറ്റേറിയൻസിനും ഇത് കഴിക്കാവുന്നതാണ്. ചിക്കനോ മട്ടണോ ഒന്നുമില്ലെങ്കിലും ഈ റൈസ് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. റൈസ് സ്റ്റവിൽ നിന്നൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് കളറുകളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കളർഫുള്ളായി കിട്ടണമെങ്കിൽ ഒരല്പം യെല്ലോ കളറും റെഡ് കളറും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളത്തിൽ കലക്കി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അവിടെ ഇവിടെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല കളർഫുള്ളായി തന്നെ കിട്ടും. റൈസൊക്കെ നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.